ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേർന്ന് ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ. സന്തോഷവും സമാധാനവും പരസ്പര സ്നേഹവും പുലരുന്നതാകട്ടെ പുതിയ വർഷമെന്ന് അദ്ദേഹം ആശംസിച്ചു.
എല്ലാവർക്കും അനുഗ്രഹകരമായിരിക്കുന്ന ക്രിസ്തുമസ് ആശംസകൾ നേരുന്നു. പുതിയ വർഷം 2025 ഏറ്റവും നല്ല സംഭവങ്ങൾ ഈ ലോകത്തിൽ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കപ്പെട്ട് നല്ല സന്തോഷവും സമാധാനവും സ്നേഹവും യേശു ക്രിസ്തു നമുക്ക് നൽകിയതായ ആ ആശംസ, ആ ജീവിത ശൈലി, ആ വലിയതായിരിക്കുന്ന സന്ദേശം നമുക്കെല്ലാവർക്കും ഉൾപ്പെടാനും സർവ മനുഷ്യർക്കും സന്തോഷവും ആനന്ദവും ഉണ്ടാകുവാനും ഇടയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം സ്വർഗസ്ഥനായ പിതാവിന്റെ മക്കളാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് എല്ലാവരും ജാതി മതഭേദമന്യേ നമ്മൾ ഒരുമറ്റ സഹോദരങ്ങളെപ്പോലെ, ഒരു പിതാവിന്റെ മക്കളെപ്പോലെ സ്നേഹത്തിലും സമാധാനത്തിലും ജീവിക്കുവാനായിട്ട് ഇടയാവട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു.
കൂടുതൽ വിനയാന്വിതരായി മറ്റുള്ളവരെ കരുതുവാനും മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്കായി പ്രവർത്തിക്കുവാനും ഏവർക്കും കഴിയട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.